കുരിക്കിലാട് ഡോ. റാം മനോഹർ ലോഹ്യ ഗ്രന്ഥാലയത്തിനോട് ചേർന്ന് നിർമ്മിച്ച നാളോന്റവിട മീത്തൽ ബാലൻ സ്മാരക ഹാൾ കെ പി മോഹനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മതരാഷ്ട്രീയ ലിംഗഭേദങ്ങളില്ലാതെ ആർക്കും കടന്നു ചെല്ലാവുന്ന ഒരു പൊതു മതേതര ഇടമാണ് വായനശാല. ആരാധനാലയങ്ങളുടെയും അതിന്റെ ഉത്സവങ്ങളെയും നിർലോഭം പിന്തുണയ്ക്കാൻ തയ്യാറാവുന്ന നമ്മൾ വിജ്ഞാനത്തിന്റെ വഴിവിളക്കായ വായനശാലകളെ ഒരിക്കലും അവഗണിക്കരുതെന്നും കെ പി മോഹനൻ പറഞ്ഞു.
യഥാർത്ഥ സോഷ്യലിസ്റ്റുകൾക്ക് മാത്രമേ സാമൂഹ്യപരമായിട്ടും സാംസ്കാരികപരമായിട്ടും ഉച്ചനീചത്വങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഞാൻ ബാംഗ്ലൂരിലൊരു ചടങ്ങുണ്ടായിരുന്നു. ഞാനന്ന് മന്ത്രിയായിരുന്ന സമയത്താണ്. സഖാവ് വി.എസ്. അച്യുതാനന്ദനും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം അദ്ദേഹം പറഞ്ഞു പറഞ്ഞു അവസാനം എത്തിയത് കമ്മ്യൂണിസ്റ്റുകളും സോഷ്യലിസ്റ്റുകളും ഒത്തുചേർന്നു പോകേണ്ട കാലം അതിക്രമിച്ചു എന്നതാണ്. അപ്പം ഞാൻ ആ വേദിയിൽ വെച്ചിട്ട് തന്നെ പറഞ്ഞു, സഖാവ് വി.എസിന്റെ ആഗ്രഹം ഇതാണ്, പക്ഷെ എല്ലാവർക്കും അതേ ആഗ്രഹം ഉണ്ടാവുമോ എന്ന കാര്യം സംശയമാണ് എന്ന്. അദ്ദേഹം ഞാൻ ഇരുന്നപ്പോൾ കൈപിടിച്ചിട്ട് പറഞ്ഞു, പറഞ്ഞത് നന്നായി എന്ന് പറഞ്ഞു. എല്ലാവരും അത് ഉൾക്കൊള്ളാറില്ല, പക്ഷെ ഉൾക്കൊള്ളണം, നമ്മുടെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി, സാമൂഹ്യ നീതിക്ക് വേണ്ടി. അതാണ് സോഷ്യലിസ്റ്റുകളുടെ ആശയം, സാമൂഹ്യ നീതി.
ലോഹ്യ ഗ്രന്ഥാലയത്തിന് ഹാൾ നിർമ്മിച്ചു നൽകിയ നാളോൻ ബാലന്റെ കുടുംബത്തെ അദ്ദേഹം അഭിനന്ദിച്ചു. അടിയന്തരാവസ്ഥാ സമര പോരാട്ടത്തിന്റെ വടകരയിലെ മുന്നണി പോരാളിയായിരുന്നു അന്തരിച്ച നാളോൻ ബാലൻ എന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഉദ്ഘാടന പൊതുസമ്മേളനത്തിൽ ഡോ. റാം മനോഹർ ലോഹ്യ ഗ്രന്ഥാലയം പ്രസിഡന്റ് ശ്രീജേഷ് നാഗപ്പള്ളി അധ്യക്ഷത വഹിച്ചു. കേരള ഗ്രന്ഥശാല സംഘം ജോയിന്റ് സെക്രട്ടറി മനയത്ത് ചന്ദ്രൻ നാളോൻ ബാലൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ലൈബ്രറി ഗ്രാന്റും 5000 രൂപ ലൈബ്രറി അലവൻസും പ്രതിമാസം വാങ്ങുന്ന വലിയ ലൈബ്രറി. ഏറ്റവും താഴെയുള്ള ആദ്യം അഫിലിയേഷൻ ലഭിക്കുന്ന ലൈബ്രറി എന്ന എഫ് ഗ്രേഡ് ലൈബ്രറിയാണ്. എന്നാൽ ഒരു എ പ്ലസ് എത്തിയില്ലെങ്കിലും എ ഗ്രേഡ് ലൈബ്രറി അല്ലെങ്കിൽ ബി ഗ്രേഡ് ലൈബ്രറിയുടെ പ്രവർത്തനങ്ങൾ ചിലപ്പോൾ 10ഓ 20ഓ വർഷം കൊണ്ട് നേടിയെടുക്കാൻ കഴിയുന്ന നേട്ടങ്ങളെപ്പോലെ ഈ ഗ്രന്ഥാലയം വളർന്നിരിക്കുന്നു എന്നതിൽ വളരെ വളരെ അഭിമാനം തോന്നുന്നു. അതിന് ഇടയാക്കിയിട്ടുള്ളത് കക്ഷി രാഷ്ട്രീയത്തിനുമപ്പുറം ജാതിമത വിഭാഗങ്ങൾക്കെല്ലാം അപ്പുറം.
ജില്ലാ പഞ്ചായത്ത് അംഗം എൻ എം വിമല മുഖ്യാതിഥിയായി. വടകര താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് കെ ബാലൻ ഉപഹാര സമർപ്പണം നടത്തി. പ്രശസ്ത നാടൻപാട്ടു കലാകാരൻ സജീവൻ ചെമ്മരത്തൂരിന്റെ പാടിയും പറഞ്ഞും എന്ന പ്രോഗ്രാം വേദിയിൽ നടന്നു. വടകര ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഗീതാ മോഹൻ, ടി ജി മയ്യന്നൂർ, അനന്തൻ പുള്ളോട്ട്, നടക്കരാജൻ, K P Karunan, K M Vasu, Yashoda നളോന്റവിടമീത്തൽ, O M Azeez master, C M Reji, M T Rajeesh Babu, N M Prakashan, Indran C എന്നിവർ സംസാരിച്ചു. ഗ്രന്ഥാലയം സെക്രട്ടറി എൻ എം വിനോദൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ഗിരീഷ് കുന്നോത്ത് നന്ദിയും പറഞ്ഞു.